2024 സെപ്റ്റംബർ 14 ചന്ദ്രിക പത്രത്തിൽ മുസ്തഫ വാക്കാലൂർ എഴുതുന്നു: സ്നേഹസാഗരം ഈ മലയാണ്മയോണം. സംസ്കാര വൈവിധ്യങ്ങളുടെ ഇഴപിരിക്കാനാവാത്ത സഞ്ചയമാണ് ഇന്ത്യ എന്ന സാധ്യതയെ ഒരു ആധുനിക രാഷ്ട്രമാക്കി തലയെടുപ്പോടെ നിൽക്കാൻ പര്യാപ്തമാക്കിയത്. മൂന്നാല് പതിറ്റാണ്ടിനപ്പുറം ഇന്ത്യ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് പലരും പ്രവചിച്ചു. അക്കൂട്ടരിൽ പ്രധാനിയായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യാ സൈന്യത്തിന്റെ അവസാന കമാൻഡർ ഇൻ ചീഫായിരുന്ന ജനറൽ ക്ലാഡ് ആച്ചിൻലേക്ക്. എന്നാൽ നാം അതിജീവിച്ചു. അതിന് പ്രധാന കാരണം ഇന്ത്യയുടെ നാഗരികതയിൽ അലിഞ്ഞു ചേർന്ന സാംസ്കാരിക ബഹുസ്വരതയാണ്, നാനാത്വത്തിലെ ഏകത്വമാണ്. മലയാളികളുടെ പൈതൃകം കുറച്ചുകൂടി വേറിട്ടതാണ്. ഇടക്കാലത്ത് ജാതീയതയും സാവർണ്യവും തിടമ്പേറ്റിയെങ്കിലും പൊതുവെ പ്രശാന്തവും വൈജാത്യാവലംബവുമായിരുന്നു കേരളം. ഓണം പോലെ ഒരു ഉത്സവം എല്ലാം മറന്ന് ഒന്നാകുന്ന വേളയാണ് നമുക്ക് നൽകിയത് എന്ന് പ്രാമാണികമായി തന്നെ സ്ഥാപിക്കപ്പെട്ടതാണ്. 10-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ശിലാലിഖിതങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ആണ്ടുതോറും നടന്നുവരുന്ന ഓണാഘോഷങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ സമാധാനവും ശാന്തിയും നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. 11, 12, 13 നൂറ്റാണ്ടുകളിൽ കേരളം സന്ദർശിച്ച സഞ്ചാരികൾ വിവരിക്കുന്നത് പല കളികളും കാണിച്ച് അവർ ആഹ്ലാദം പങ്കിടുന്നു എന്നാണ്. മാനുഷരെല്ലാം ഒന്നുപോലെ എന്ന മാനവരാശിയുടെ മഹത്തായ ആശയത്തോട് കേരളം ചേർന്ന് നിന്നു എന്നത് മഹിതവും സമ്മോഹനവും സ്വപ്ന സദൃശവുമാണ്. കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണം. ഒപ്പം തന്നെ സാംസ്കാരികോത്സവവും. ഘടനയിലും ഉള്ളടക്കത്തിലും ഐശ്വര്യത്തിന്റെയും സമന്വയത്തിന്റെയും ജാതിമത സൗഹൃദത്തിന്റെയും പര്യായമാണ് ഓണം. ഒരു പ്രദേശത്ത് ഒരുമിച്ച് ജീവിക്കുമ്പോൾ ജനപഥം പരസ്പരം പങ്കിടുന്ന സാംസ്കാരിക ഘോഷങ്ങളുണ്ടാകും. അഭിമാനത്തോടെ അത്തരം സ്നേഹഭൂമികയെ സ്വന്തമാക്കി മുന്നേറുവാൻ സമൂഹം നേരിടുന്ന കരുത്താണ് ആ നാടിനെ സാഹോദര്യത്തിൽ നിലനിർത്തുന്നത്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫ്രറ്റേണിറ്റിയാണത്. അതൊരു വളർച്ചയാണ്, കൂടുതൽ നാഗരികത കൈവരിക്കലാണ്. ഓണം ആരുടേത് എന്ന ചോദ്യത്തെ അപ്രസക്തമാക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ആചാരങ്ങളും ചരിത്രവും ആഘോഷങ്ങളും എല്ലാം. പ്രകൃതി പോലും പ്രത്യേക ലയത്തോടെ വിഭജനത്തിന്റെ ചിഹ്നങ്ങളെ വിസ്മൃതിയിലേക്ക് ആഴ്ത്തുന്നു. മലയാളിക്ക് വരദാനമാണോണം. മലയാളി ഒന്നടങ്കം കാത്തിരിക്കുന്ന ഓണം പോലെ വേറെ ഉത്സവങ്ങൾ നമുക്കില്ല. ആഘോഷം സമന്വയത്തിന്റെ വേദിയാക്കുന്ന നിറഭംഗി ബഹുസ്വരതയും മതസൗഹാർദ്ദവും ജനാധിപത്യവുമാണ് ഉദ്ഘോഷിക്കുന്നത്. സമന്വയത്തിന്റെ ഈ പാത ഇന്ത്യക്ക് തന്നെ മാതൃകയാവേണ്ടതാണ്.
തുമ്പ, മുക്കുറ്റി, കടമ്പ്, അത്തപ്പൂവ്, ശംഖുപുഷ്പം, ചെമ്പരത്തി, കാക്കപ്പൂ, ഓടപ്പൂ, ഈച്ചപ്പൂ, കുറിഞ്ഞി, പൂവാങ്കുറിഞ്ഞില, കണ്ണാന്തളി, കനകാംബരം, തെച്ചി, മന്ദാരം, അശോകം, കൊങ്ങിണി, പാരിജാതം, പവിഴമല്ലി, പിച്ചകം, കുങ്കുമം, കൃഷ്ണകാന്തി, അരിപ്പൂ തുടങ്ങിയ ഓണപ്പൂക്കൾ ചാണകം മെഴുകിയ തറയിൽ അപൂർവ സംഗമം തീർക്കുമ്പോൾ നാം പ്രകൃതിയുടെ വർണ്ണരാജിയിൽ നിന്നും ആരെയും മാറ്റി നിർത്തിയില്ല എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. വള്ളംകളി, കൈകൊട്ടിക്കളി, പുലിക്കളി, ഓണപ്പട, പകിടകളി, വടംവലി, തിരുവാതിരക്കളി, ഊഞ്ഞാലാട്ടം, അമ്മനാട്ടം, അവിട്ടത്തല്ല്, ഓണത്തുള്ളൽ, ഓണത്തല്ല്, അത്തച്ചമയം, ഓണത്തെയ്യം, ഓണപ്പൊട്ടൻ അടക്കമുള്ള കളികൾ ഉണർത്തുന്നത് സന്തോഷയിടങ്ങളുടെ വൈവിധ്യത്തെ പുൽകുന്ന ഏക മനസ്സിനെയാണ്. ഘോഷയാത്രകൾ, സമ്മാനങ്ങൾ, സുഭിക്ഷമായ സദ്യ, ആറന്മുള വള്ളസദ്യ, തിരുവോണത്തോണി, ഓണക്കോടി, കൈനീട്ടം, തറയിലിരുന്നു കൊണ്ട് കഴിക്കുന്ന ആചാരം മുതലായവയെല്ലാം വിനയത്തിൻ്റെ പ്രതിഫലനമാണ്, തുല്യതയുടെ അതുല്യ മാതൃകയാണ്. മനോഹാരിതയുടെ ചാരുതയും സാഫല്യവും ഓണത്തിനെപ്പോലെ നൽകുവാൻ മറ്റൊന്നിനും സാധ്യമല്ല. എല്ലാവരും ഒന്നാണ് എന്ന സന്ദേശത്തിൻ്റെ വിളംബരമാണ് വിനിമയം ചെയ്യപ്പെടുന്നത്. താമ്പാളവും വെറ്റിലപ്പാക്കും വെടിവട്ടവും മാത്രമല്ല, ഓണം റിലീസ് സിനിമകളും ഓണസാഹിത്യ പ്രസിദ്ധീകരണങ്ങളും ഓണം ഓഫറുകളും ഓണം ബമ്പർ നറുക്കെടുപ്പും സമൂഹ ഓണസദ്യകളും സാംസ്കാരിക വേദികളും ഓണക്കിറ്റുകളും ഓണച്ചന്തയും ഓണക്കോടികളും ഓണപ്പാട്ടും ഓണക്കവിതകളും ഓണം സ്പെഷ്യൽ പ്രോഗ്രാമുകളുമൊക്കെയായി മലയാളിയുടെ മഹാജാലകമാണ് ചിങ്ങമാസം തുറന്നിടുന്നത്. വാമനവിജയത്തെ അടിസ്ഥാനമാക്കി ക്ഷേത്രോത്സവമായിട്ടായിരുന്നു തുടങ്ങിയത് എങ്കിലും പിന്നീട് എല്ലാ മലയാളികളുടെയും ഗാർഹികോത്സവമായി ഓണം മാറി. ഓണം എന്ന വാക്ക് വന്നത് ഏതാണ്ട് 1000-ഓ 1500-ഓ വർഷങ്ങൾക്ക് മുന്നേയാണ്. മലയാള കലണ്ടറിലെ ആദ്യ മാസമായ ചിങ്ങത്തിന് സംസ്കൃതത്തിൽ ശ്രാവണം എന്നാണ് പേര്. അത് ലോപിച്ച് സാവണം എന്നും ആവണമെന്നും ആണമെന്നുമൊക്കെയായി അറിയപ്പെട്ടിരുന്നു. ഇടവപ്പാതി മുതൽ ചിങ്ങം പിറക്കുന്നത് വരെയുള്ള 3 മാസക്കാലം വറുതിയുടേതായിരുന്നു. ഭീതിതമാം വിധമുള്ള മഴയുടെയും കാറ്റിൻ്റെയും നാശനഷ്ടങ്ങളുടെയും ഋതുവായിരുന്നു. ആ ദുരന്ത സാഹചര്യങ്ങളെ അതിജീവിച്ച് പുതുവർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഐശ്വര്യത്തെയാണ് ആഘോഷമാക്കി ആചരിക്കാൻ മലയാളിക്ക് ഉൾച്ചോദനം ലഭിച്ചത്. ചിങ്ങത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞ് പ്രകൃതി പൂത്തുലഞ്ഞു നിൽക്കുന്ന അത്തം നക്ഷത്രം മുതൽ 10-ാം ദിവസം തിരുവോണം വരെയാണ് നിലം മെഴുകി വൃത്തിയാക്കി കളമുണ്ടാക്കി പൂക്കളമിടുന്നത്.
തിരുവോണത്തിന് പൊന്നോണം എന്നും പറയാറുണ്ട്. കേരളം അറേബ്യൻ കച്ചവടക്കാർക്ക് പറുദീസയായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവർ പായ്ക്കപ്പലുകളിലെത്തിയിട്ട് കാറ്റും കോളും അടങ്ങാൻ ഉൾക്കടലിൽ നങ്കൂരമിട്ട് കാത്തിരിക്കുമായിരുന്നു. അവർ കൊണ്ടുവരുന്ന സ്വർണ്ണ നാണയങ്ങളോട് ചേർത്തുകൊണ്ടാവാം പൊന്നോണം എന്ന പേര് വന്നത്. ഉള്ളതുകൊണ്ട് ഓണമുണ്ണുക എന്നൊരു ചൊല്ലുണ്ട്. ഉള്ളതെന്തായാലും അത് ഐശ്വര്യമായി സ്വീകരിക്കുന്ന മനസ്സിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. 1961-ലാണ് ഓണം ദേശീയാഘോഷമായി കൊണ്ടാടാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. ഏതായാലും ഇതൊരു കേരളീയ പാരമ്പര്യോത്സവമാണ്. ദൈവികമായ സാന്നിധ്യത്തെ മാറ്റി നിർത്തി പണ്ട് കാലത്ത് ആഘോഷങ്ങൾക്ക് നിലനിൽപ്പില്ലായിരുന്നു. അതൊരു നന്ദി പ്രകടനമായി കണക്കാക്കിയാൽ മതി. കേരളീയർ എന്ന രീതിയിൽ പൊതുവായൊരു ആഘോഷം കൊണ്ടാടുക വഴി പൊതുസമൂഹത്തിന്റെ ഭാഗമാവുക കൂടിയാണ് നമ്മൾ. BC 300-കളിൽ അഥവാ സംഘകാലത്തെ കൃതിയായ മധുരൈ കാഞ്ചിയിൽ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക അടക്കമുള്ള പ്രദേശങ്ങളിൽ ഓണം നിലനിന്നതായി വിശ്വസിക്കപ്പെടുന്നു. AD 4-ാം നൂറ്റാണ്ടിൽ സമുദ്രഗുപ്തൻ ദക്ഷിണേന്ത്യ ആക്രമിച്ച കൂട്ടത്തിൽ തൃക്കാക്കര ആക്രമിക്കുകയും എന്നാൽ തൃക്കാക്കരയിലെ മന്ധരാജാവ് നടത്തിയ പ്രതിരോധത്തിലും സാമർഥ്യത്തിലും ആകൃഷ്ടനായ സമുദ്രഗുപ്തൻ സന്ധിക്ക് അപേക്ഷിക്കുകയും തുടർന്ന് ആ യുദ്ധവിജയത്തിന്റെ സ്മരണക്കായി രാഷ്ട്രീയോത്സവമായി ഓണം ആഘോഷിക്കാൻ മന്ധരാജാവ് വിളംബരം പുറപ്പെടുവിക്കുകയും ചെയ്തു എന്ന് അലഹബാദ് ലിഖിതങ്ങളിൽ കാണുന്നു. കേരള ചരിത്രകർത്താവ് കൃഷ്ണ പിഷാരടി AD 620-നും 670-നും ഇടയിൽ ഓണം ആഘോഷിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. തൃക്കാക്കര വാണിരുന്ന ബുദ്ധമതക്കാരനായിരുന്ന ചേരമാൻ പെരുമാൾ രാമവർമ്മ കുലശേഖര രാജാവ് മതം മാറാൻ മക്കയിലേക്ക് പോയപ്പോൾ രാജ്യം ആശ്രിതർക്കായി വീതിച്ചു നൽകിയെന്നും മഹാബലിയുടെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ വരവിനെ പ്രതീക്ഷിച്ച് ഭാസ്കര രവിവർമ്മയാണ് ഇത് 825 മുതൽ ഓണം ആഘോഷിച്ചു തുടങ്ങിയതെന്നും മലബാർ മാന്വലിന്റെ കർത്താവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുമായ വില്യം ലോഗൻ എഴുതുന്നു. അവസാനത്തെ കേരള രാജാവായ അദ്ദേഹം എല്ലാ വർഷവും തിരുവിഴാ നാളിൽ പ്രജകളെ കാണാൻ തിരിച്ചുവരും എന്നൊരു ഐതിഹ്യവും നിലനിൽക്കുന്നു. BC 2000-ന് മുമ്പ് അസീറിയക്കാർ ഇന്ത്യയിലെത്തി തെക്കേ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയതോടെയാണ് ഓണാചാരങ്ങൾ തുടങ്ങിയത് എന്നും സിഗുറായി ക്ഷേത്ര മാതൃകയിലാണ് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ചത് എന്നും NV Krishna Warrier സൂചിപ്പിക്കുന്നുണ്ട്. ചരിത്രകാരനായ K Balakrishna Kurup പറയുന്നത് ഇത് നെല്ല് കൊയ്ത്തിന്റെ വിളവെടുപ്പുത്സവമാണ് എന്നാണ്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയാണ് അഥവാ തിരുകാൽക്കരയാണ് ഓണത്തപ്പന്റെ ആസ്ഥാനം. വിഷ്ണുവിന്റെ അവതാരമായി വന്ന വാമനൻ മഹാബലിക്കുമേൽ വിജയം നേടിയത് തൃക്കാക്കരയിൽ വെച്ചാവാം. ഇന്ദ്രവിഴ എന്ന് മാങ്കുടി തുരനാരുടെ കൃതിയിൽ കാണാം. ഇന്ദ്രന്റെ വിജയം അഥവാ അസുരനും ഭൂമിയിലെ രാജാവുമായ മഹാബലിക്കുമേൽ ദേവലോകത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ദേവേന്ദ്രനായ വിഷ്ണുവിന്റെ വിജയം. ഇതാണ് പ്രചുര പ്രചാരം നേടിയ ഐതിഹ്യം.
സിദ്ധാർത്ഥ രാജകുമാരനായ ഗൗതമ ബുദ്ധന് ബോധോദയം ലഭിച്ച് ശ്രവണപഥത്തിലേക്ക് പ്രവേശിച്ചത് തിരുവോണനാളിലായിരുന്നു എന്ന് ബുദ്ധമതാനുയായികൾ വിശ്വസിക്കുന്നു. അതിനാലാവാം ശ്രാവണമാസം എന്ന ചിങ്ങത്തിനു പേര് വന്നത്. വിശ്വകർമ്മ, ഈഴവ, പുലയരാദിയായ ബൗദ്ധർ ഈ കാലത്ത് ധ്യാനത്തിൽ മുഴുകി ബലിയെ അനുസ്മരിച്ച് കാണുന്നുണ്ട്. ശ്രമണപഥത്തിലേക്ക് പ്രവേശിച്ചവർക്ക് മഞ്ഞവസ്ത്രം നൽകിയതിനെയാണ് ഓണക്കോടിയായി നൽകുന്ന മഞ്ഞമുണ്ടും മഞ്ഞപ്പൂക്കളും മറ്റും സൂചിപ്പിക്കുന്നത്. ഓണപ്പൂവ് എന്ന് പറയുന്ന മഞ്ഞപ്പൂവിന് 5 ദളങ്ങളാണുള്ളത്. അത് ബുദ്ധധർമ്മത്തിലെ പഞ്ചശീലങ്ങളുടെ പ്രതീകമായി കരുതി വരുന്നു. ശ്രാവണം ലോപിച്ചാണ് ഓണം എന്ന പദമുണ്ടായത് എന്നും ഐതിഹ്യമുണ്ട്. ഓണം ആരുടേതാണ് എന്ന ചോദ്യത്തിന് എല്ലാവരുടേതുമാണ് എന്ന ഉത്തരമാണ് ലഭിക്കുക. മഹാബലി പ്രജകളെ സന്ദർശിക്കുന്നതിൻ്റെ ഐതിഹ്യോത്സവം, പുരാതന തമിഴകത്തിൻ്റെ ദേശീയോത്സവം, യുദ്ധവിജയത്തിൻ്റെ രാഷ്ട്രീയോത്സവം, ദേവലോകവും ഭൂമിയും തമ്മിൽ നടന്ന സൗഹൃദോത്സവം, കാർഷിക, കച്ചവട, ജീവിതോപാധിയുമായി ബന്ധപ്പെട്ട സാമ്പത്തികോത്സവം, ഗൗതമ ബുദ്ധൻ ശ്രാവണത്തിലേക്ക് കടന്നതിൻ്റെ വിശ്വാസോത്സവം, അറേബ്യൻ കൊള്ളകൊടുക്കലുകളുടെ പങ്കുവയ്പുത്സവം, അസീറിയൻ ക്ഷേത്രോത്സവം, വിളവെടുപ്പിൻ്റെ കാർഷികോത്സവം, സ്ത്രീ സാന്നിധ്യം ഉറപ്പിക്കുന്ന അപൂർവോത്സവം എന്നിങ്ങനെ. ഹിരണ്യകശിപുവിൻ്റെ പുത്രൻ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് മഹാബലി. ദൈത്യാവംശ പരമ്പരയിൽ നിന്നുള്ള ലോകം അടക്കിവാണ ഇതിഹാസ രാജാക്കന്മാരാണിവർ. കശ്യപ മഹർഷിയുടെ ഭാര്യ ദിതിയിൽ നിന്നാണ് ദൈത്യാവംശത്തിന് ആ പേര് ലഭിക്കുന്നത്. ഇങ്ങനെയാണ് ഓണം സ്ത്രീ സാന്നിധ്യം കൂടി ഉറപ്പാക്കുന്നത്. ഓണത്തിൻ്റെ പൈതൃകത്തിന് പല കൈവഴികളുണ്ട്, ഒട്ടേറെ വ്യാഖ്യാനങ്ങളും. ഓണത്തിൻ്റെ രീതികൾ കാലത്തിനൊപ്പം വളരെയധികം മാറിയിട്ടുണ്ട്. മാറാത്തത് ഓണമെന്ന വികാരമാണ്. അത് മാനവികമാണ്, മലയാണ്മയുടെ സ്നേഹസാഗരമാണ്. ഒരു രാജ്യത്തിന് ഐശ്വര്യമുണ്ടാകണം എങ്കിൽ അത് നാഗരികമായിരിക്കണം. നാഗരികമാവുക എന്നതിനർത്ഥം കൂട്ടിച്ചേർക്കലുകൾക്ക് ഇടമുണ്ടാകലും രൂപപരിണാമങ്ങൾക്ക് വിധേയമാകലും സമൂഹത്തിൻ്റെ സ്നേഹതലം വിശാലമാകലുമാണ്. ബഹുസ്വരത പുഷ്ടിപ്പെടലാണ്, പരസ്പരം പങ്കുവെക്കലുകളിൽ ഏർപ്പെടലാണ്. ഊടും പാവും പോലെ സാംസ്കാരിക കൊള്ളക്കൊടുക്കലുകൾ നിമിത്തമായി പുതിയ സാംസ്കാരികത രൂപപ്പെടലാണ്. അത്തരമൊരു നൈരന്തര്യമാർന്ന പ്രക്രിയ നിരങ്കുശം വളർന്നു മുന്നേറുന്ന അവസ്ഥാന്തരമാണ് സ്വർഗീയാവസ്ഥ. സ്വർഗീയാവസ്ഥ കളിയാടുന്ന ഇടത്തിൽ ജാതിമത ദ്വേഷമില്ലാതെ സോദരത്വേന വാഴുവാൻ കഴിയും. അത്തരമൊരു സാധ്യതയുടെ തലമാണ് ഓണം മലയാളിക്ക് സമ്മാനിക്കുന്നത്. കേരളം ഈ സാംസ്കാരിക സമന്വയത്തെ ഒന്നായി ചേർത്തു പിടിക്കണം.